കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ അനിശ്ചിതത്വത്തിൽ. തിരച്ചിൽ തുടരണമെന്ന് കേരളം ആവശ്യപ്പെട്ടതായി മന്ത്രി AK Saseendran പറയുന്നു. തിരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കണം, എന്ത് സഹായം നൽകാനും കേരളം തയ്യാറാണെന്നും മന്ത്രി അറിയിച്ചു. അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം വീണ്ടും അനിശ്ചിതത്വത്തിലേക്കെന്നാണ് മഞ്ചേശ്വരം MLA AKM Ashraf പറയുന്നത്. ഈശ്വർ മാൽപെ പുഴയിൽ ഇറങ്ങി നടത്തിയ തെരച്ചിലിൽ ഇതുവരെ യാതൊരു അനുകൂല ഫലവും ലഭിച്ചിട്ടില്ല. ലോറിയോ മറ്റ് പ്രതീക്ഷ നൽകുന്ന ഒന്നും തന്നെ കണ്ടെത്തുവാനും സാധിച്ചിട്ടില്ല. ഇരു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ചർച്ച ചെയ്ത് പ്ലാൻ ബിയെക്കുറിച്ച് ആലോചിക്കണമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇന്നുകൂടി പരമാവധി തിരച്ചിലിന് ശ്രമിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചത്. തിരച്ചിലിന് കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് കാർവാർ MLA Satheesh സെയിലും പറഞ്ഞു. ഡ്രഡ്ജ് ചെയ്യാനുള്ള യന്ത്രം നദിയിലെത്തിക്കുവാൻ കഴിയുന്നില്ല, മറ്റു മാർഗങ്ങൾ തേടുകയാണ്. പ്രോക്ലൈനർ നിലവിലെത്തിച്ചാലും ഇറക്കാൻ സാധിക്കില്ലെന്നും MLA പറയുന്നു. ഡ്രഡ്ജിംഗ് സാധിക്കില്ലെന്ന് കളക്ടറും വ്യക്തമാക്കി. ഗംഗാവലി അപകടം നിറഞ്ഞ നദിയാണെന്നും ഇങ്ങനൊരു ദൗത്യം ആദ്യമാണെന്നുമാണ് ഈശ്വർ മാൽപെ പറയുന്നത്. സ്വന്തം റിസ്കിലാണ് പുഴയിലിറങ്ങിയത്. ഇതുവരെ ട്രക്ക് കാണുവാൻ സാധിച്ചിട്ടില്ല. ഇന്ന് വീണ്ടും മുങ്ങി ട്രക്ക് കണ്ടെത്താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഏറെ അപകടം നിറഞ്ഞ നദിയാണ് ഗംഗാവാലി. അടിയൊഴുക്ക് ശക്തമാണ്. മുങ്ങുമ്പോൾ ഒന്നും കാണുവാൻ സാധിക്കുന്നില്ല. കണ്ണുകെട്ടി ഇറങ്ങുന്നത് പോലെയാണ്. സ്വന്തം റിസ്കിലാണ് ഇറങ്ങുന്നത് എന്ന് എഴുതി നൽകിയാണ് ഇറങ്ങിയതെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. നിലവിൽ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഈശ്വർ മാൽപെ. പുഴയ്ക്കടിയിലെ തിരച്ചിൽ ദുഷ്കരമാണെന്ന് മാൽപെ വ്യക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു പിന്മാറ്റം. അതേസമയം രക്ഷാദൗത്യത്തിൽ ഇനി എന്ത് എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്.